വന്നാൽ നേരെ ഞാൻ പോണത് എൻ്റെ വയലിലാണ്. ഏഹ് വയലിൽ പോയി എത്ര വാഴയ്ക്ക് കുടം വന്നു, എത്ര വാഴ വിരിഞ്ഞു, കൊല വിരിഞ്ഞു എന്നൊക്കെ നോക്കിയാൽ എനിക്ക് അപ്പം ബി പി താരും. ഏഹ് അങ്ങനെയുള്ള ഒരാളാണ്.
ഉം.
അതുപോലെ തന്നെ എൻ്റെ കൂടെ പത്ത് എൻ്റെ കൂടെ ഏഴാം ക്ലാസ് വരെ പഠിച്ച ആളാണ് ബാലൻ എന്ന് പറഞ്ഞു. ഈ ശ്രീനിവാസൻ കഥ പറയുമ്പോഴിൽ ശ്രീനിവാസൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ബാലനാണ്.
ബാലൻ.
അപ്പോൾ ഞാൻ ആലോചിച്ചു, ഈ ബാലൻ എന്ന് ഈ മുടി വെട്ടുന്നവർക്ക് സ്ഥിരമായി ഇടുന്നൊരു പേരെന്ന് എങ്ങനെ ശ്രീനിവാസൻ മനസ്സിലാക്കി എന്ന് ഞാൻ ആലോചിക്കുന്നത്, എൻ്റെ കൂടെ പഠിച്ച ഏഴുവരെ പഠിച്ച ബാലനാണ് ശാന്തിവിള ബാർ ഷോപ്പ് ഇട്ടിരിക്കുന്നത്.
സ്ഥിരമായിട്ടൊരു അത് ശരി.
അപ്പോൾ ബാലൻ്റെ കടയുടെ തിണ്ണയിൽ പോയിരുന്നിട്ട് മനോരമ പത്രം എടുത്ത് വെച്ച് വായിച്ച്, എൻ്റെ വീട്ടിൽ മനോരമ പത്രം വരുത്തൂല, പക്ഷെ അവിടെ വായിക്കും.
അത് ശരി.
ആ അവരുടെ ശൈലി എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ്. എന്നിട്ട് അവിടെ ഇരുന്ന് വായിച്ചുകൊണ്ടിരിക്കുകയും അകത്ത് മുടി വെട്ടിക്കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ബാലൻ പറയും, ദിനേശൻ മൂന്ന് പേരുണ്ട് എന്ന് പറയും. ഞാൻ പറഞ്ഞു കഴിയട്ടെ എന്ന് പറയും. ആ മൂന്ന് പേര് കഴിഞ്ഞ് നാലാമനായി തിണ്ണയിലിരുന്ന് വഴിയെ പോകുന്നവരോടൊക്കെ റോഡേ പോകുന്നവരോടൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് പുതിയ പടം ഏത്, പുതിയ വർക്ക് ഏത്, മറ്റാണോ മറിച്ചാണോ ചോദിച്ച് അങ്ങനെ ജീവിക്കുക ഒരാളാണ്.
കുശലമായ
ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്. ഇപ്പോൾ തിരുമലയാണ് താമസിക്കുന്നതെങ്കിലും ഞാനിപ്പോൾ താമസിക്കുന്നത് ഒരു ഗ്രാമം പോലത്തെ ഒരു സ്ഥലത്താണ്. കാരണം എനിക്ക് ഈ ട്രാഫിക് ബ്ലോക്ക് ആവുന്നിടത്ത് താമസിക്കാൻ പറ്റില്ല.
താമസിക്കാം.
വളരെ സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു ഗ്രാമം പോലെ തന്നെ തോന്നാവുന്ന ഒരു റോഡിലാണ് താമസിക്കുന്നത്. അതുപോലെ തന്നെ ഒരു രണ്ട് മണിക്കൂർ ഞാൻ ഫ്രീ ആവുമെങ്കിൽ ഞാൻ ആദ്യം ചെയ്യുന്ന ഒന്നി ശാന്തിവിളയിലോ അല്ലെങ്കിൽ എൻ്റെ വയലിലോ പോയി കളയും. അവിടെ പോയി നിൽക്കും കുറേ നേരം, ആരും ഒരു ശല്യമില്ല. ഞാൻ പറയുന്നത് മണ്ണിൽ ചവിട്ടി നിന്നാൽ നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ മണ്ണിൽ ചവിട്ടി ഇന്നലെകൾ മറക്കാതെ ജീവിച്ചാൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. എൻ്റെ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയെങ്കിൽ അത് ശാന്തിവിളയിൽ ജനിച്ചു വളർന്നതിൻ്റെ ഗുണമാണ്
നമ്മള് ഞാന് കണ്ടിട്ടുണ്ട് എൻ്റെ ഉം, കാരണം ഈ നാനാ വെള്ളി നക്ഷത്രം ഇങ്ങനെയൊക്കെയുള്ള സിനിമ മാസികകൾ ഞാൻ സ്ഥിരം ശ്രദ്ധിക്കുമ്പോൾ ചില ഏഹ്, സംഭവങ്ങൾ എഴുതി അതിൻ്റെ താഴെ ശാന്തിവിള ദിനേശ്. അപ്പൊ ഞാൻ മനസ്സിലാക്കും ഇതേ ഒരു അസിസ്റ്റന്റ് അസോസിയേറ്റ് ഡയറക്ടർ ഒക്കെയാണ്. അസോസിയേറ്റ് ഡയറക്ടറൊക്കെ ആയിരിക്കുമ്പോഴും ഒരു സിനിമ ജേർണലിസ്റ്റും കൂടെ ആയിരുന്നു. അപ്പോൾ ഈ ഇപ്പൊ ഇപ്പോഴത്തെ കാലത്ത് അല്ല, അന്നും ഉണ്ടായിരുന്നു ഒരു സിനിമയിലൊക്കെ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ട് കഷ- കഷത്ത് കട്ടയൊക്കെ വെച്ചിട്ട് പോകുന്ന ഇഷ്ടം പോലെ വരുന്നു.
കേട്ടോ.
ഞാൻ കാണുന്ന ദിനേശ് ചേട്ടൻ എന്ന് പറഞ്ഞാല് ഞാൻ ആദ്യമായിട്ട് കാണുന്ന എനിക്ക് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്. സെൻട്രൽ സ്കൂളിന്റെ മുമ്പിൽ, അതായത് ഏഹ് മറ്റേ പഴയ ഏഹ് സാജന്റെ ഹോട്ടലിന്റെ സൈഡിൽ, ആ സൈഡിൽ നിരത്തി പുസ്തകക്കാർ പഴയ പുസ്തകം നിരത്തി. അപ്പൊ അവരുമായിട്ടൊക്കെ ഭയങ്കര, ഞാൻ ഇങ്ങനെ ദൂരം ആ സെൻട്രൽ സ്കൂളിന്റെ അവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഇതല്ലേ മറ്റേ ശാന്തിവിള ദിനേശ്? അതാ അത് തന്നെ, അല്ല പുള്ളിയായിരിക്കും, പുള്ളിയൊക്കെ ഇത്രയും ഇതായിട്ട് വന്ന് ഇവരുടെ അടുത്തൊക്കെ ഇതുണ്ട് എന്നിട്ട് ഭയങ്ക ഭയങ്കരമായിട്ട് അവരുമായിട്ടൊക്കെ സംസാരിച്ച് അടുത്ത ആളുടെ അടുത്ത് പോയി സംസാരിച്ച്, അത് ഈ ഇത് ഏതാണെന്ന് പറഞ്ഞാൽ പുസ്തകമൊക്കെ എടുത്ത്. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഇന്ന് സിനിമയിൽ കാണാനില്ല. ദിനേശ് ചേട്ടനൊക്കെ ഇപ്പോഴും ഇന്നും ദിനേശ് ചേട്ടൻ ഈ രീതി തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം.
ഊരമ്പ് എന്ന് പറഞ്ഞ തമിഴ്നാട് ബോർഡറിൽ എൻ്റെ പരിചയത്തിലുള്ളൊരു വൈദ്യരുമായിട്ട് ഊരമ്പ് വരെ പോയി ഞാനും സിന്ധു കൂടി.
അവിടെയൊക്കെ പോയി അവിടുന്ന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് രസമായിട്ട് വന്നു. വന്ന് ഇത്രയും കിലോമീറ്റർ ഓടിച്ച് വീട്ടിൽ വന്നിട്ട് വീട്ടിൽ വന്നിട്ട് ഞാൻ സുന്ദരനോട് പറഞ്ഞത് ഞാൻ ഒന്ന് കിഴക്കോട്ടെ പോയിട്ട് വരട്ടെന്നാണ്. കാരണം എന്തറിയോ, എനിക്ക് തിരുവനന്തപുരത്തുണ്ടെങ്കിൽ കിഴക്കോട്ടെ ഈ പഴയ പുസ്തകം വിൽക്കുന്നിടത്ത് പോയി ഒരു മണിക്കൂർ നിന്നില്ല എങ്കിൽ എനിക്ക് എന്തോ പോലെ. നമ്മളവിടെ പോവും, പഴയ പുസ്തകങ്ങൾ. ഞാൻ പെരുമ്പടവം ശ്രീധര സാറിനെ അടക്കം പരിചയപ്പെടുന്നത് അവിടെ വെച്ചാണ്.
അവിടെ
കാരണം സാറ് മുമ്പ് ഇപ്പം അനാരോഗ്യവാനായ ശേഷമാണ് വരാത്തത്. വൈകുന്നേരം സാറ് നടക്കാൻ പോകുന്നത് തമലത്ത് നിന്ന് നടന്ന് കിഴക്കോട്ടെ വരെ വരും. എന്നിട്ട് അവിടുന്ന് ബസ് കയറി പോകും. പോകുന്നതിനിടയിൽ ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ പുസ്തകങ്ങൾ വാങ്ങും. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്കുള്ള അയ്യായിരം പുസ്തകങ്ങളുണ്ടെങ്കിൽ അയ്യായിരത്തിൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് പുസ്തകമെങ്കിലും ഞാൻ ഈ പഴയ പുസ്തകങ്ങൾ വിൽക്കുന്നിടത്ത് നിന്ന് വാങ്ങിയതാണ്.
വാങ്ങിക്കുന്നു.
നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയില്ല, മലയാള സിനിമയുടെ ആദ്യകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ സിനിമകളുടെ റിവ്യൂ, മാതൃഭൂമിയിൽ വന്ന റിവ്യൂ സിനിക്കും കോഴിക്കോടിനും എഴുതിയ റിവ്യൂ പുസ്തകമായി ഇറങ്ങിയിട്ടുണ്ട്. ഏഹ് രണ്ട് രണ്ടിലും കൂടെ ചേർത്ത് അമ്പത്തഞ്ച് സിനിമകളുടെ. ഈ പുസ്തകം മലയാള സിനിമയിൽ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ മാത്രമേ കാണുള്ളൂ. കാരണം എന്തറിയോ, എൻ്റെ ഈ പുസ്തകം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് നമ്മുടെ പ്രശസ്ത തിരക്കഥാകൃത്തായ ജോൺ പോൾ, ഞങ്ങളൊക്കെ അങ്കിളേന്ന് വിളിക്കുന്ന അങ്കിൾ എന്നെ വിളിച്ചിട്ടുണ്ട്, മോനെ എടാ നീ ആ രണ്ട് പുസ്തകവും എനിക്കൊന്ന് തരണം, ഞാനതിൽ നിന്ന് ചില നോട്ടുകൾ എടുത്തിട്ട് തിരിച്ചു തരാം.
വിളിച്ച് തിരിച്ചു
ഞാൻ കൊടുത്തില്ല. അപ്പോൾ ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്ന സമയത്ത് എൻ്റെ പറഞ്ഞു, എടാ സാബു പ്രഭുത ഇന്ന് എറണാകുളത്തേക്ക് വരുന്നുണ്ട് മോനെ, ആ രണ്ട് പുസ്തകം അവൻ്റെ ഒന്ന് കൊടുത്തയക്കണം.
കൊടുത്തേക്കുന്നത്
അപ്പം ഞാൻ സാബുവിനെ വിളിച്ചു. സാബു പറഞ്ഞ് ഞാൻ തന്നാ കൊടുത്തയക്കാം, പിന്നെ തിരിച്ച് നിങ്ങൾ വാങ്ങിച്ചോണ്ട് വരണമെന്ന് എന്നെ പറയരുത്.
പറയുന്നത്
പിന്നെ എന്താ ചെയ്യാ, ദിനേശ് തിരുവനന്തപുരത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ നേരെ വിളിച്ചു പറഞ്ഞു, അങ്കിളെ ഞാൻ തിരുവനന്തപുരത്തില്ല, ഞാൻ വരുമ്പോഴേക്കും സാബു പോകുമെന്ന് പറഞ്ഞില്ലാന്ന് പറഞ്ഞു. ഞാൻ ആ പുസ്തകം കൊടുത്തില്ല. ഞാൻ പറയാൻ വന്നത്, അങ്ങനെ നിധി പോലെ സൂക്ഷിക്കുന്ന മലയാള സിനിമയിലുള്ള അല്ലെങ്കിൽ റിവ്യൂ ചെയ്യുന്ന ആളുകളിൽ പോലും ഇല്ലാത്ത ആ പുസ്തകങ്ങൾ വരെ സൂക്ഷിക്കുന്ന ആളാണ്. അമ്പതുകളിൽ ഇറങ്ങിയ സിനിരമ ഇന്ത്യയിലുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിക്കുക, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് എന്ന് പറഞ്ഞാൽ എഴുപത്തി മൂന്ന് വർഷമായി.
വർഷം
ഏഹ് നമ്മൾ ഇതൊക്കെയാണ് ഒരു വലിയ അസറ്റായിട്ട് കൂട്ടുന്നത്. മൂലധനം എന്ന് പറഞ്ഞാൽ ദിനേശിന്റെ മൂലധനം ഇതാണ്. അപ്പൊ ഇതൊക്കെ ചിലർ വിചാരിക്കും ഈ ആക്രി തൂക്കി വയ്ക്കാനുള്ള ഇതൊക്കെ ഉണ്ടെന്ന് ഇവൻ ഇതൊക്കെ പറഞ്ഞേ.
സൂക്ഷിച്ചു
അപ്പൊ അതുകൊണ്ട് ഓരോരുത്തരുടെ ജീവിതത്തിന്റെ ചിന്തിക്കുന്ന ചിന്താശീലങ്ങളുടെ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് ഇതൊക്കെയാണ് എൻ്റെ അസറ്റ്, മൂലധനം.
ജീവിതത്തിൽ
അപ്പൊ അതുകൊണ്ട് ആ ജീവിതത്തിൽ അതുകൊണ്ട് തന്നെ എന്താ പറയാ, ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ പറഞ്ഞ വീട് ഒരു ഒന്ന് മുപ്പതിന് കൊടുത്തപ്പോഴും ദിനേശിന് ഒരു നിരാശയില്ലാത്തത്. ഇതൊന്നും ശാശ്വതമല്ല. നേരെ മറിച്ച് ഈ സിനിക്കിൻ്റെയും കോഴിക്കോടിൻ്റെയും പുസ്തകം ശാശ്വതമാണ്.
ശാശ്വതം
അങ്ങനെ വിചാരിച്ചാൽ സാബുവിനും ഞാൻ പറയണം, സാബു അങ്ങനെ വിചാരിച്ചാൽ ജീവിതം സന്തോഷ സുരഭിലമായി ജീവിക്കാം, ഉള്ളത് കൊണ്ട് ഓണം പോലെ.
സുഖം ഓണം പോലെ.
ആ ഭംഗിയായിട്ട്.
ദിനേശ് ചേട്ടാ, ഒരു ദിവസം ദിനേശ് ചേട്ടന് കേരള മുഖ്യമന്ത്രിയാവാൻ ഒരു അവസരം കിട്ടുകയാണ്. ഒരു ദിവസം, ഒരു ദിവസം എന്ന് പറഞ്ഞാൽ അധികം സമയമില്ല. പക്ഷെ എന്തൊക്കെയായിരിക്കും ദിനേശ് ചേട്ടാ ആദ്യം ചെയ്യുന്ന കാര്യം?
കേരള മുഖ്യമന്ത്രി ആവാനുള്ള ഒരു അവസരം ഞാൻ ഇന്നുവരെ സ്വപ്നം കണ്ടിട്ടില്ല കേട്ടോ. പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറി ആവാനുള്ള അവസരം വന്നിട്ട് പോലും പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറി ആവണമെങ്കിൽ ഫുൾ ടൈം അതിൽ പ്രവർത്തിക്കാൻ കഴിയണം.
ആയില്ല. പ്രാർത്ഥിക്കണം.
അത് പറ്റാത്തതുകൊണ്ട് ഞാൻ ചെയ്യില്ല എന്നുകൊണ്ട് മാറി നിന്ന ആളാണ്. ഞങ്ങളുടെ നാട്ടിലുള്ള സഹകരണ സംഘത്തിൻ്റെ വലിയ സഹകരണ സംഘം, അതിലെ ഡയറക്ടർ ബോർഡിലൊരു മെമ്പർ ആവാനുള്ള അവസരം വന്നിട്ടും ആവാത്ത ആളാണ്.
ശരി,
പക്ഷെ ഞാനൊരു ദിവസം എന്നെ കേരളത്തിലെ മുഖ്യമന്ത്രിയാക്കിയാൽ ആദ്യം ചെയ്യുന്നത് അനാഥമായി നടക്കുന്ന റോഡിലൂടെ നടക്കുന്ന നായ്ക്കുട്ടികളെയും പൂച്ചകളെയും ഉൾപ്പെടെയുള്ള അവർക്ക് കേരളം മുഴുവൻ ഞാൻ ഷെൽട്ടർ ഉണ്ടാക്കും. അതായത് ഓരോ ജില്ലയിലും ഒരു നാലോ അഞ്ചോ സ്ഥലത്ത് ഒരു രണ്ടേക്കറോ മൂന്നേക്കറോ സ്ഥലം ഏകോപിപ്പിച്ചിട്ട് അവിടെ ഭംഗിയായിട്ട് അവർ അനാഥരല്ലാതെ വളർത്തും.
സ്ഥലമാണ്
എനിക്കത് കാണുമ്പോഴാണ് ഏറ്റവും വലിയ വിഷമം. ഏഹ് കാറിൽ വീട്ടിൽ വളർത്തിയ പട്ടിയെ കാറിൽ കെട്ടി വലിച്ചു കൊണ്ട് കൊല്ലുക, കവടിയാർ റോഡിൽ കൊണ്ടുവന്ന് ഗവർണറുടെ റോഡിൽ കൊണ്ട്, അതായത് കൂടെ കട്ടിൽ കിടത്തി വളർത്തിയിരുന്നതിന് ഇത്തിരി ഫംഗസ് വന്ന് മുടി എന്തെങ്കിലും കൊഴിയുന്നു എന്ന് കണ്ടാൽ കൊച്ചമ്മമാർ വലിയ കാറിൽ, വില കൂടിയ കാറിൽ കൊണ്ടുവന്ന് കവടിയാറിൽ കൊണ്ട് ഇറക്കി വിട്ടിട്ട് പോകും.
വലിച്ചുകൊണ്ട് പോവുക, അവിടെ വിടുക, ഇറക്കി വിട്ട് പോവുക.
ഇതിന് ആഹാരം റോഡിൽ നിന്ന് കഴിക്കാറില്ല, കാരണം ജനിച്ചത് മുതൽ കൊടുത്തു വളർത്തിയല്ലേ.
കിട്ടില്ല. അതെ അതെ. വീട്ടിൽ നിന്ന് കൊടുത്ത് ആ
അതിങ്ങനെ അനാഥമായി നടന്ന് ഏതെങ്കിലും കാറിൻ്റെ അടിയിൽ കയറി ചാവുക.
അടിയിൽ
ഇത് എന്നെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. അതുപോലെ തന്നെ സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഒരുപാട് പീഡനങ്ങൾ നടക്കുന്നു. നമ്മൾ സ്ത്രീ പീഡനങ്ങളെക്കുറിച്ച് സംസാരിക്കും, പുരുഷ പീഡനങ്ങളെക്കുറിച്ച് നമ്മൾ അറിയുന്നില്ല. പുരുഷന്മാർ ഒരുപാട് പേര് പീഡിപ്പിക്കപ്പെടുന്നു.
പീഡനം
അതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണാൻ കഴിയുമോ എന്ന്, ഒരു നല്ല കൗൺസിലിങ്ങോ അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് ഞാൻ നോക്കും. ഇത് രണ്ടുമായിരിക്കും ഫസ്റ്റ് പ്രിഫറൻസ്.
ആദ്യം അതുപോലെ ഒരു ഏഹ്, ഒരു അദൃശ്യ ശക്തി മുമ്പിൽ വന്നിട്ട് ശാന്തിവിള ദിനേശേ ഒരു വരം ചോദിക്കൂ എന്ന് പറഞ്ഞ ഒരു വരം എന്തായിരിക്കും?
ഒറ്റ വരെ ഞാൻ ചോദിക്കുള്ളൂ, എൻ്റെ അമ്മയെ തിരിച്ചു തരുമെന്ന്.
ഭയങ്കര വികാരമായിട്ടുള്ള ഒരു ഇതാണ്.
എനിക്ക് കൊതി തീരാത്ത, എന്താ പറയുക, ഇപ്പോഴും എൻ്റെ അനുജൻ ആത്മഹത്യ ചെയ്തത്. അനിയൻ, ഞാൻ എന്താണോ എൻ്റെ നേരെ എതിരായിരുന്നു. കൊച്ചു പ്രായത്തിൽ പോയിരിക്കുക, കൊച്ചു പ്രായത്തിൽ പ്രായമുള്ള ആളുകളുമായിട്ട് മദ്യപിക്കുക, അങ്ങനെ വഴിതെറ്റിപ്പോയ ഒരുത്തനാ. എത്ര നന്നാക്കാൻ ശ്രമിച്ചില്ല, അമ്മ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്, രക്ഷപ്പെട്ടില്ല. എന്നാൽ ഞാൻ നേരെ തിരിച്ചു ആയിരുന്നു. അവൻ ട്രാൻസ്പോർട്ട് ഉദ്യോഗസ്ഥനായിരുന്നിട്ട് പോലും അൻപത്തിനാലാമത്തെ വയസ്സിൽ അമ്മയുടെ നിന്ന് ചോറുരുള വാങ്ങി ഉച്ചയ്ക്ക് കഴിച്ചിട്ട് അമ്മയെ കുളിക്കാൻ ബാത്റൂമിൽ സന്ധ്യയെ വെളിച്ചം പോവില്ല, അമ്മ കുളിക്കുന്ന പറഞ്ഞ് കയറ്റി വിട്ടിട്ട് കയറി തൂങ്ങി മരിച്ചു.
കഴിക്കണം
ആ തൂങ്ങി മരണത്തിൽ നിന്നാണ് അമ്മ ഗ്രാജുവലായിട്ട്, അമ്മ പിന്നെ പത്രം വായന നിർത്തി, ടി വി കാണൽ നിർത്തി, പിന്നെ മൂന്ന് നേരത്തെ ആഹാരം രണ്ട് നേരമാക്കി, രണ്ട് നേരം ഒന്ന് നേരമാക്കി.
ആരോഗ്യപരമായ
അവസാനം ഞാൻ ഡോക്ടറെ കാണിക്കുമ്പോൾ ഡോക്ടർ ഒരു പൗഡർ എഴുതുന്നു, ആറുമാസം അരിയാഹാരം കഴിച്ചാലും കുഴപ്പമില്ല, ഈ പൗഡർ പാലിൽ കലക്കി കൊടുത്താൽ അതിന് പാലിൽ കലക്കി കൊടുക്കുന്നു. പിന്നെ അമ്മ പാല് വേണ്ടാന്ന് പറഞ്ഞു ചൂടുവെള്ളത്തിലാക്കുന്നു. അങ്ങനെ മരണത്തിലേക്ക് അമ്മ സ്വയം നടന്നു പോയ ഒരാളാണ്. ഞാൻ പറയും അമ്മയെ പോലെ ആരും ആകരുതെന്ന്. കാരണം ചെറുപ്രായത്തിൽ വിധവയായപ്പോൾ അമ്മയുടെ ബന്ധുക്കളെല്ലാവരും പറഞ്ഞു, കുട്ടികളെ ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കോളാം, കാരണം അച്ഛൻ ഒരുപാട് ആസ്തി ഉണ്ടാക്കിയിട്ടാണ് മരിച്ചത്, ഞങ്ങൾ നോക്കിക്കോളാം, നീ ഒരു നിനക്കൊരു മോളെ, നിനക്കൊരു ജീവിതം വേണമെന്നുണ്ട്.
ഇതാണ്.
അമ്മ പറഞ്ഞു, ഇനി എൻ്റെ ജീവിതം ഈ കുട്ടികളാണ്, ഈ കുട്ടികൾക്ക് വേണ്ടി ജീവിക്കരുതായിരുന്നു എന്ന് ഞാൻ പറയും. കാരണം എൻ്റെ അനുജന് വേണ്ടിയാണ് എൻ്റെ അമ്മ ജീവിച്ചത്. അവൻ തൂങ്ങി മരിച്ചു. അവൻ അവനൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു, അവനാണ് ആദ്യം വിവാഹം കഴിച്ചത്. ആ പെൺകുട്ടിക്ക് വേണ്ടിയായിരുന്നു പിന്നെ അമ്മ ജീവിച്ചത്. പക്ഷേ ഇവൻ തൂങ്ങി മരിച്ച ശേഷം വളരെ കൂളായിട്ട് അവർ ഞങ്ങളെ തള്ളി പറഞ്ഞു. എന്നെ തള്ളി പറഞ്ഞാലും കുഴപ്പമില്ല, ആദ്യം അമ്മയെ തള്ളി പറഞ്ഞു.
അപ്പോൾ ആ കുട്ടിക്ക് എങ്ങനെ തള്ളിപ്പറയാൻ തോന്നിയെന്ന് എനിക്കറിയില്ല. കാരണം ആ കുട്ടിയെ വിവാഹം കഴിച്ച് അയച്ചതിലടക്കം ഞാനും അമ്മയും വഹിച്ച പങ്ക് എന്ന് പറയുന്നത് വലിയ പങ്കാണ്. കാരണം അച്ഛനായിട്ടൊരു കാഴ്ചക്കാരൻ തോന്നി. കല്യാണ മണ്ഡപത്തിലെ കതർ മണ്ഡപത്തിന് ചുറ്റും അച്ഛനായിട്ട് കൈപ്പിടിച്ചുകൊണ്ട് ഞാൻ നടക്കുന്നുവെങ്കിൽ ആരെന്ന് ആലോചിച്ചോക്കെ. ഏഹ് ഈ കുടിയനായ അച്ഛൻ നോക്കി നിൽക്കുകയും അവനാണ് പറയണേ, എനിക്ക് വേണ്ട, നീ നീ കൊണ്ട് നടന്നാൽ മതി. ഞാൻ കയ്യെ പിടിച്ച് കൊണ്ട് നടന്നാണ് കല്യാണം കഴിപ്പിച്ചു കൊടുത്തത്. അപ്പൊ എങ്ങനെയായിരുന്നു ബന്ധമെന്ന് ആലോചിച്ചു. പിന്നെ എന്നെ ആദ്യമായിട്ട് അച്ചാച്ചാന്ന് വിളിച്ചത് അവളാണ്. കാരണം അവൾ അവനാണ് ആദ്യം കല്യാണം കഴിച്ചത്. ഞാൻ കല്യാണം കഴിക്കണ്ട, ഡി എഫ് ഐയും സിനിമയായിട്ട് നടന്നാൽ മതി എന്ന് വിചാരിച്ച ആളാണ്. ഇവൻ കല്യാണം കഴിച്ചതിൻ്റെ പേര് എനിക്ക് കഴിക്കേണ്ടി വന്നതാണ്, ഗതികേട് കൊണ്ട്. അപ്പോൾ അങ്ങനെ ജീവിക്കാൻ മറന്നുപോയൊരു സ്ത്രീയാണ് അമ്മ. കുറേ കാലം മക്കൾക്ക് വേണ്ടി, അത് കഴിഞ്ഞ് ഇളയ മകന് വേണ്ടി, അത് കഴിഞ്ഞ് അവൻ്റെ മോൾക്ക് വേണ്ടി ജീവിച്ച് അവസാനം ഒന്നുമല്ലാതെ അവരെ കൊണ്ട് തന്നെ ഹൃദയവേദനയോടെ മരിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ അമ്മ തിരിച്ചു ജീവിതത്തിലേക്ക് തിരിച്ചു വന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഒരു ദിവസം സിന്ധു കേൾക്കാറുണ്ട്, അമ്മ ഉള്ളപ്പം ഇങ്ങനെ വിളിക്കാറില്ലല്ലോ. അമ്മ എന്നെ ഒരിക്കലും മോനെ മക്കളെന്ന് വിളിച്ചിട്ടില്ല, ദിനേശാന്നേ വിളിക്കൂ, ശങ്കരനെ ശങ്കരാന്നേ വിളിക്കൂ. അല്ലാതെ ഞങ്ങൾ രണ്ടുപേരെയും അപ്പുറത്തേക്കുള്ളവരെ കാണുമ്പോൾ നമുക്ക് കൊതി തോന്നും മോനെ എന്നൊക്കെ വിളിക്കുന്നത്.
ഉം.
അമ്മ പേര് പറഞ്ഞ് വിളിക്കുള്ളൂ.
മോനെ വിളിക്കുക,
മരിക്കുന്നതിന് രണ്ട് ദിവസം മൂന്ന് ദിവസം മുമ്പ് ഞാൻ അമ്മയോട് ചോദിച്ചു, ഞാൻ എന്തെങ്കിലും അമ്മയ്ക്ക് ചെയ്തു തരാനുണ്ടോ, ജീവിതത്തിൽ ഞാൻ എന്തെങ്കിലും അമ്മയോട് തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ, നീ എൻ്റെ പൊന്നു മോനല്ലേടാ. ആ ആദ്യമായിട്ട് അവസാനമായിട്ട് ഒരൊറ്റ പ്രാവശ്യമാണ് മോനെന്ന് വിളിച്ചത്.
മോനല്ലടാ,
ഏഹ് അപ്പം അതുകൊണ്ട് തന്നെ അമ്മയെ പോലെ ആരും ആകരുത്, സ്ത്രീകളാകരുതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കരുത്, മെഴുകുതിരി പോലെ കത്തി തീരരുത്. അതുകൊണ്ട് ഞാൻ എപ്പോഴും മനസ്സിൽ, ഇപ്പോൾ സിന്ധു എന്നോട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, അമ്മ അണ്ണ എന്തിനാ എന്ത് സംസാരിച്ചാലും അവസാനം അമ്മ എന്ന് വിളിക്കുന്നത്? ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നിടത്ത് എണീക്കുകയാണെങ്കിൽ ഞാൻ അമ്മ എന്ന് വിളിച്ചിട്ട് എണീക്കും.
അമ്മ വിളിക്കുക
ഞാൻ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അമ്മ പോയ ശേഷം അമ്മയുടെ ആ ഒരു ശൂന്യത മനസ്സിലായതുകൊണ്ടായിരിക്കാം സ്ഥാനത്തും അസ്ഥാനത്തും ഞാൻ അമ്മ എന്ന് വിളിക്കും.
എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെല്ലാവരും ഒരുപാട് പ്രോഗ്രാമുകളിലൂടെ ഇപ്പോൾ നമുക്കിഷ്ടപ്പെട്ട, നമുക്കറിഞ്ഞില്ലാത്ത, നമുക്കറിവില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ദിനേശ് ചേട്ടൻ ഇന്ന് അതിഥിയായിട്ട് എത്തി. അപ്പോൾ മനസ്സിലായല്ലോ, ഈ നമ്മൾ ചില ഊഹാപോഹങ്ങളിൽ പെട്ട് പലതും ചിലപ്പോൾ വിശ്വസിക്കുകയും ചോദ്യം ചോദിക്കണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങളാണ് ഞാനിപ്പോൾ ദിനേശ് ചേട്ടനോട് ചോദിച്ചത്. അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നന്ദി പറഞ്ഞാൽ അത് ആ
നന്ദി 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 പറയണ്ട. എന്ന് മാത്രമല്ല സാബു, എനിക്ക് സാബുവിനോട് ഇപ്പോൾ ഇഷ്ടം തോന്നുന്നു, കൂടുതൽ ഇഷ്ടം തോന്നുന്നത് എന്തുണ്ടെന്നറിയാം? ഞാൻ ഒരുപാട് ചാനലുകൾക്ക് ഇങ്ങനെ ഇന്റർവ്യൂ കൊടുക്കുന്ന ആളാണ്. ഞാൻ നേരത്തെ ഇവിടെ വന്നപ്പോൾ നിങ്ങളോട് പറഞ്ഞില്ലേ, ഒരു ഇന്റർവ്യൂ ഈ അടുത്ത കാലത്ത് പോയപ്പോൾ ചോദ്യം തീർന്നു പോയി, മൂന്ന് ചോദ്യം കഴിഞ്ഞപ്പോൾ ചോദ്യം തീർന്നു പോയി.
മൂന്ന് ചോദ്യങ്ങൾ.
പക്ഷേ സാബു വളരെ വ്യത്യസ്തമായി എൻ്റെ മനസ്സിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്ന എൻ്റെ സ്വകാര്യതകൾ ഒരുപാട് സാബു ചോദിച്ചു. അതൊരു വ്യത്യസ്തമായ ഇന്റർവ്യൂ ആണ്. അതുകൊണ്ട് തന്നെ ഈ ഇന്റർവ്യൂ, സാബു ചെയ്ത ഈ ഇന്റർവ്യൂ ഞാനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നമസ്കാരം. തിരുവനന്തപുരം.